ഹലോ, അങ്ങനെ santhwanam രണ്ടാം ഭാഗം പുതിയ പ്രൊമോയില് ഭയങ്കരമായിട്ടുള്ള നിമിഷങ്ങളാണ്. നമ്മുടെ ഗോമതി പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് കാലിൽ ആണി കുത്തി കയറുന്നുണ്ട്. അങ്ങനെ ഗോമതി വീഴാൻ പോകുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ആര്യൻ ഓടി വന്ന് കയറി പിടിക്കുകയാണ്. അപ്പൊ നമ്മുടെ മീനാക്ഷി പറയുന്നുണ്ട്, അമ്മേ അമ്മയുടെ കാലിൽ എന്തോ തറച്ചു കയറിയിട്ടുണ്ട്, രക്തം ഒഴുകുന്നുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗോമതി പറയുന്നുണ്ട്, ഇല്ല പറ്റില്ല, പ്രദക്ഷിണം മുടങ്ങിയാൽ പിന്നെ ഈ പൂജ കൊണ്ടൊരു ഫലവുമില്ല മോളെ, എനിക്കിത് പൂർത്തിയാക്കിയേ പറ്റൂ എന്നും പറഞ്ഞ് ഗോമതി ആ പൊട്ടിയ കാല, രക്തമൊലിക്കുന്ന കാലിലിങ്ങനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുവാണേ. അപ്പൊ ആര്യൻ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ നിന്നും നമ്മുടെ ഗോമതി പോയ സ്ഥലത്ത് നിന്നും ആണി കിട്ടുന്നുണ്ട്. അങ്ങനെ ആര്യൻ ഇങ്ങനെ അതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഗോമതിയുടെ പ്രദക്ഷിണമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ചേട്ടന്മാരെ, അതായത് ആനന്ദിനെയും നമ്മുടെ ധർമ്മനെയൊക്കെ വിളിച്ചിട്ട് ആര്യൻ അന്വേഷിച്ച് എങ്ങോട്ടൊക്കെയോ ഓടിപ്പോകുന്ന നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മിക്കവാറും നമ്മുടെ പൂജാരിയുടെ കൂടെയുണ്ടായ ആ ആണി കൊണ്ടുവന്ന് വെച്ച ആളിവർ കയ്യോടുകൂടെ പിടിച്ച് നല്ല മറുപടി കൊടുക്കും. ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്നും നമ്മുടെ ആര്യനൊക്കെ മനസ്സിലാക്കും അല്ലെ? അതിന് പിന്നിൽ അലോകാണെന്ന് അറിയുമ്പോഴായിരിക്കും അടുത്ത കളി വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.